Hello, welcome back to our channel Kavitha's Vlogs Ammus. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗിൽ മുളക് പൊട്ടിക്കലും പിന്നെ കുറച്ച് കൃഷിപ്പണികളും കുറച്ച് വീട്ടിലെ കാര്യങ്ങളും വിശേഷങ്ങളും പിന്നെ നമുക്കിന്ന് ചക്കൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തമ്പനയിൽ കണ്ട പോലെ ചക്ക എന്താ പറയുക, മുറിക്കേണ്ടി വന്നില്ല, പറക്കേണ്ടി വന്നില്ല, അരിയേണ്ടി വന്നില്ല, ക്ലീൻ ചെയ്യേണ്ടി വന്നില്ല, ഒന്നും ചെയ്യേണ്ടി വരാണ്ട് നമുക്ക് റെഡിമെയ്ഡായിട്ട് നമുക്ക് ചക്കയൊക്കെ കിട്ടിയിട്ടാ. അപ്പം എൻ്റെ വീടിനടുത്തുള്ള ഒരു കുട്ടീനെ കെട്ടിച്ചു വിട്ടിരിക്കുന്നത് കോട്ടയത്തേക്ക്. അപ്പോൾ അവൾ സ്വന്തം വീട്ടിലേക്ക് വന്നപ്പോൾ കോട്ടയത്ത് നിന്ന് ചക്കയും കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ചക്ക കൊണ്ടുവന്നത് ഉപ്പിട്ട് വേവിച്ച് നമുക്കിനി എന്താ പറയുക, ഉപ്പേരി വെച്ചാൽ മതി കേട്ടോ. ആ ഒരു പരുവത്തിനാണ് കൊണ്ടുവന്നിരിക്കണത്. അപ്പോൾ ചക്കയിലേക്കുള്ള സംഭവങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ചക്കക്കുരു അവൾ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ അത് പുഴുങ്ങി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, പെട്ടെന്ന് തൊലി കളഞ്ഞെടുക്കാമല്ലോ. ഇതാണ് കേട്ടോ അവൾ കൊണ്ടുവന്ന ചക്ക. അപ്പോൾ രേഷ്മ thank you. അപ്പോൾ 4 മണിക്ക് ചായക്ക് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അച്ചൂസ് ചക്കയൊന്നും കഴിക്കില്ല. അപ്പോൾ അവന് പൂരി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് കുറച്ച് ഗോതമ്പ് മാവ് ഉരുട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ വറ്റൽമുളകൊക്കെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലിട്ടിട്ട് അതിലേക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പിലൊക്കെ ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തു കേട്ടോ. നമ്മുടെ കടായി ചൂടായപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് നമ്മുടെ ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഉപ്പേരിയല്ലേ നമ്മൾ വയ്ക്കണം. അപ്പോൾ നല്ലപോലെ തന്നെ മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. മൊരിഞ്ഞ് കിട്ടുമ്പോൾ പിന്നെ കളറിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ മൊരിയിച്ചെടുക്കണം കേട്ടോ. അത് കഴിയുമ്പോൾ നമുക്ക് ഉപ്പ് മാത്രം ഇട്ടിട്ട് വേവിച്ച് കൊണ്ടുവന്നേക്കണത്. അപ്പോൾ അത് തട്ടിക്കൊടുക്കാം. അപ്പോൾ അത് നല്ല കവറിങ്ങൊക്കെ ആയിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് കവറൊക്കെ ചെയ്ത് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ ഇനി അത് നമ്മൾ ചക്കയ്ക്ക് ഇട്ട് കൊടുത്തു. ഇനി നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്താൽ നമ്മുടെ തൃശ്ശൂർ സ്റ്റൈലിലുള്ള ചക്ക ഉപ്പേരിക്കൂട്ടാൻ റെഡി ആയിട്ടാണ്. അപ്പം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇഞ്ചിയൊക്കെ ഇടണത് എന്തിനാന്ന് വെച്ചാൽ ചക്കയ്ക്കല്ലേ, അപ്പോൾ വയറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്ക് നല്ലതാണ് കേട്ടോ. പിന്നെ ഞാൻ പറയാറില്ലേ, നമ്മുടെ ഫാറ്റ് കണ്ടൻറ്റൊക്കെ റിമൂവ് ചെയ്യാൻ, ബാഡായിട്ട് നിൽക്കണതൊക്കെ റിമൂവ് ചെയ്യാൻ അടിപൊളി സംഭവമാണ് കേട്ടോ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ധാരാളമായിട്ട് കറികളിൽ ഇടണത്. അപ്പോൾ അത് ഇതിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട്, ചക്കയുടെ ഒപ്പം കഴിക്കാനായിട്ട് നല്ല അടിപൊളി ചൂട് കട്ടനും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചക്ക കൂട്ടാൻ അവിടെ ഇരുന്ന് ചിരിച്ച് ചിരിച്ചിരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ നമുക്ക് ചായ കുടിക്കാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പൂരിക്ക് വേണ്ടിയിട്ട് ആ ബോൾസൊക്കെ പരത്തി പൂരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും അച്ചൂസും പപ്പയൊക്കെ വന്നു. അപ്പോൾ ഇനി നമുക്ക് ചായ കുടിച്ചാലോ.
അത് നോക്ക്.
അടുത്ത
ചക്കക്കുരു ചക്ക.
നമ്മുടെ രേഷ്മയുടെ സ്പെഷ്യല്. രേഷ്മ കൊണ്ടുവന്ന ഞങ്ങക്ക് അല്ലേ?
ഇപ്പൊ തിന്നുമ്പോ ടേസ്റ്റ് കൂടും. എന്താ കാരണം ചക്ക തുടങ്ങി ആ ഇല്ല, അത് കാരണം ഭയങ്കര ടേസ്റ്റായിരിക്കും.
നമുക്ക് ചക്ക ആയിട്ടില്ല. രേഷ്മ thank you. എന്തായാലും രേഷ്മ നമ്മുടെ വ്ളോഗ് സ്ഥിരം കാണുന്ന ആളാ.
അതോ
കോട്ടയം ഭാഗത്തൊക്കെ വേഗം ആവുന്നുണ്ടല്ലേ?
ചിലയിടത്താവും.
നമ്മുടെ ഇവിടെ ഉണ്ട് കേട്ടോ വേഗമൊക്കെ ആവണ.
ആ ആൾക്കാർക്ക് ചക്കില്ല, നമുക്ക് അവിടെ വെള്ളമാണ് വെച്ചിട്ട്
അതിനുണ്ട് ചേട്ടാ.
എന്നാ അതിനെന്താ ചക്കൊക്കെ കിട്ടാണെങ്കിൽ ചക്കക്കുരൊക്കെ നുറുക്കി കൂട്ടാൻ വെച്ച് ഉപ്പേരി വെച്ചോ. ഇനി അധികം കാലം തിന്നാൻ പറ്റില്ല.
എന്ത്
പുതിയ പുതിയ വൈറസ് രോഗം വന്നൊക്കെ പോവും.
വെറുതെ എല്ലാവരും പേടിപ്പിച്ചോളാം.
എപ്പോഴെല്ലാം.
ലോകാവസാനം അമ്മ.
ലോകാവസാനം എന്നറിയില്ല, പക്ഷേ
സൂപ്പർ, നല്ല മൂത്ത ചക്കേട്ടാ, നല്ല ടേസ്റ്റ്, നല്ല സോഫ്റ്റ് കേക്കാണത് അല്ലേ? അമ്മ വെച്ചാ ഉണ്ണി നടന്ന് പൂക്കളട്ടോണ്ടിരിക്കുക. എന്തിയെന്ന് അച്ഛേ കാലത്ത് ജ്യൂസ് ഉണ്ടാക്കി വെച്ച് പോയതാ നോക്കിയേ, അടുത്ത് കുടിക്കണപ്പോ നല്ല തണവാട്ടാ.
അങ്ങനെയാണ് ആണുങ്ങളങ്ങനെയാ. അവ ഉണ്ടാക്കി വെച്ചിട്ട് പൊളി പോയാ.
ആണുങ്ങളങ്ങനെ അമ്മാമാരെ തങ്ക് ഡയലോഗ്.
അവന് വരുമ്പോ അവനെ ഭയങ്കര ചൂടെടുത്തിട്ട് തന്നെ പോയി. അപ്പൊ കുടിക്കാൻ പോയി. ഞാൻ അത് കണ്ടില്ല, കണ്ടത് ഞാൻ കുടിച്ചാണ്.
അമ്മാവല്ലെങ്കിൽ അമ്മാവ സാപ്പിട്ടല്ലേ. ഓ ക്യാമറ ഓണ എന്തൊരു സൈലന്റ് ബേബി ആയിട്ടിരിക്കണ നോക്കി.
അജു
അതെ ജോജിയാണ് പണിയുണ്ട് ട്ടാ. ഞാൻ രണ്ട് തടം ഒക്കെ എടുത്ത് പറമ്പിൽ സെറ്റാക്കിണ്ട്.
പപ്പ, ഞാൻ വെച്ച ചീര മുളച്ചു.
വലിയ പണിയൊന്നുമില്ല. ഓ അമ്മൂസ് നട്ട ചീര മുളച്ചു. അവിടെ ആദ്യമായിട്ട് ചെയ്യണ അവൾക്ക് ഭയങ്കര സന്തോഷം.
വേറെ പോയിട്ട്
ഏ,
എന്ത് പാടില്ലല്ലോ.
അതല്ല, അതവൾക്കറിയാണ്ടല്ല, തട എടുത്തിട്ട് ചെയ്യണല്ല, അതറിയില്ല.
എന്നാലും മുളച്ചില്ലേ?
വെയിലുണ്ടവിടെ.
തട എടുത്താണതേ, തട എടുത്താണതേ അമരവിത്ത് നടാനും ജസ്റ്റ് ഒന്നും കടുക്ക പറയട്ടെ.
ലോകം
അമരവിത്ത് നടാനും പിന്നെ എന്തിനാ ഒരു പപ്പായ തൈ നടാനും തടമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ചേട്ടൻ. ഇനി അത് വല കെട്ടേണ്ട ഒരു പണിയുള്ളൂ. ചക്ക കൂട്ടാൻ സൂപ്പറ്, കേക്ക് സൂപ്പറ്, ലാമിക്കുട്ടി സൂപ്പറ് അല്ലേ?
എന്തിന്റെ മുഖത്ത് കാണുന്നേ?
നനഞ്ഞാൽ നല്ല സുഖല്ലേ കളക്കുമ്പോ?
പെട്ടെന്ന്
അത് ലെവലാക്കണം.
ഏത്?
ആ തടാ ഞാൻ ശരിയാക്കാം.
ഏത് ഇത് നടാന്നുണ്ട് അല്ലേ?
എനിക്കറിയില്ല.
ഇതിന് സമയമുണ്ട് നടാൻ.
അമര നടാനാ?
അമരപ്പം പറിക്കണ സമയം.
കുഴപ്പമില്ല, നമ്മളൊരു പരീക്ഷണം നടത്തുന്നത് ഉണ്ടാവുമെന്നറിയാലോ. ഫ്ലോപ്പാവില്ല എന്ന് വിചാരിക്കാം. അതിനുണ്ട് എൻ്റെ തടത്തിനെ പറ്റിയൊന്നും പറഞ്ഞില്ലല്ലോ.
നന്നായിണ്ട് നന്നായിണ്ട്.
വലിയ തടം എടുത്തു, വളമൊക്കെ നല്ലപോലെ ഇട്ട് കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട്.
അമര നടണ സമയം എപ്പോഴാണോന്നൊന്നും ഞങ്ങൾക്കറിയില്ല കേട്ടോ. ഞാൻ എന്താ പറയുക, ചെറുപ്പത്തിൽ അപ്പാപ്പനും അപ്പച്ചനൊക്കെ നടണതൊക്കെ കണ്ടിട്ട് ഉള്ളതല്ലാതെ എനിക്ക് ഈ ഒരു അമര നട്ട വലിയ പരിചയമൊന്നുമില്ല കേട്ടോ. പിന്നെ ഈ ഒരു തടം ഞാൻ എടുത്തിരിക്കണത് പപ്പായ നടാനാണ് കേട്ടോ. അപ്പോൾ ദേ ആ തടം നല്ല ലെവലാക്കി എടുത്തിട്ടുണ്ട്. മണ്ണൊക്കെ കൊത്തിയിളക്കി നല്ല പോലെ നല്ല ഇളക്കമുള്ള മണ്ണാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
ആ.
കണ്ടാ നല്ല പോലെ വേര് വന്നിട്ടുണ്ട്. കണ്ടാ പുറത്തേക്കൊക്കെ ആയി.
ആ. ഓക്കെ.
നമ്മുടെ ഗോൾഡൻ പപ്പായയുടെ തൈയാണ് കേട്ടോ.
ഓക്കെ.
അടിയിൽ കരിയില ഇട്ടാർന്ന ഞാൻ.
നമ്മൾ ഫസ്റ്റിലൊരു ഗോൾഡൻ പപ്പായ കട്ട് ചെയ്ത് കഴിച്ചില്ലേ, അപ്പം അതിൽ കുറച്ചന്ന് സീഡൊക്കെ ഉണ്ടായില്ലേ, അപ്പം അതൊരു വിത്ത് ട്രയൽ മുളപ്പിച്ചിട്ട് നമ്മളത് മാറ്റി നടാറായപ്പോൾ ഇങ്ങനെ കവറുകളിൽ കരിയിലൊക്കെ നിറച്ച് അതിൽ വളമൊക്കെ മിക്സ് ചെയ്ത് മണ്ണൊക്കെ മിക്സ് ചെയ്ത് നല്ല അടിപൊളി പൊട്ടി മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ തൈ അതിൽ വെച്ചിട്ട് കവറിൽ വെച്ച് ഇതുപോലെ വലുതാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇങ്ങനെ മണ്ണിൽ വെക്കാറായപ്പോൾ പിന്നെ ദേ ഇപ്പോൾ തടമൊക്കെ എടുത്ത് ദേ മണ്ണിലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പറമ്പിലാണ് വെച്ചിരിക്കണത്. അങ്ങനെ പപ്പായ തൈയും നടൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കൃഷി വിശേഷങ്ങൾ. അപ്പോൾ ഇവരെ കോഴികൾ വന്ന് അറ്റാക്ക് ചെയ്യാണ്ടിരിക്കാൻ നമുക്കിതിന് ചുറ്റും വലയൊക്കെ കെട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ചേട്ടൻ ചെയ്താലേ തന്നെ ശരിയാവുള്ളൂ. പിന്നെ ഇങ്ങനത്തെ പണി, ഈ വല കെട്ടണ പണി മാത്രം എനിക്കിഷ്ടമില്ല കേട്ടോ. അങ്ങനത്തെ പണി ഭയങ്കര മടിയാണ്. പിന്നെ ചേട്ടൻ ചെയ്തില്ലെങ്കിൽ ചെയ്യുന്നു, ചെയ്യാൻ നേരം കിട്ടിയില്ലെങ്കിൽ ഞാൻ ചെയ്യുന്നു മാത്രം. ഇത് ഇത്തിരി എന്താ പറയുക, പ്രകൃതി പിടിച്ച പണിയാന്നൊക്കെ പറയില്ലേ നമ്മൾ, അതുപോലത്തെ ഒരു പണിയാണ് കേട്ടോ ഇത് വല കെട്ടൽ.
ഉണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ പപ്പായ തൈയില്ലേ, അതിനും ഇങ്ങനെ വല കെട്ടി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ ഇലയൊക്കെ കോഴികൾ വന്ന് വല കെട്ടലൊക്കെ അങ്ങനെ കഴിഞ്ഞു കേട്ടോ. നമുക്കിവിടെ ഉണ്ട് കാന്താരി, കണ്ട ഇന്ന് പൊട്ടി. ഇപ്പം നമ്മളിപ്പം നട്ടു കൊടുത്ത തൈക്കളില്ലേ, അത് നമ്മൾ വളമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് വളമല്ല, വളം എടുത്തിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് അവർക്കൊക്കെ ഒഴിച്ച് കൊടുക്കാൻ പോവാണ് കേട്ടോ. നല്ല പോലെ ഇളക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്താൽ മതി. ഇതുപോലെ നല്ല പോലെ അപ്പം നേർപ്പിച്ചെടുത്ത് നമ്മുടെ ജൈവവളം ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് അവിടെ നിന്ന് നന്നായിട്ട് നല്ല പ്രോഗ്രസ്സും നല്ല റിസൾട്ടൊക്കെ ആയിട്ട് വരട്ടെ. അപ്പോൾ യോഗ ഉണ്ടെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ഇതുമ്മേ എന്താ പറയുക, ഇതിൽ പപ്പായൊക്കെ ഉണ്ടായാൽ കാണിച്ചു തരുന്നുണ്ട്. കാരണം അറിയാലോ, നമുക്കിങ്ങനെ വ്യൂസൊക്കെ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരല്ലേ, എപ്പോൾ വേണമെങ്കിലും അപ്പോൾ ചാനൽ പിന്നെ ഞാൻ പറയണില്ല. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ വ്യൂസൊന്നും ഇല്ലാണ്ട് മുന്നോട്ട് പോകണത് പ്രാക്ടിക്കലല്ല. അപ്പം വെറുതെ അങ്ങനെ വ്യൂസ് ഇല്ലാണ്ട് മുന്നോട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പിന്നെ ഇതുമ്മേ പ്രോഗ്രസ്സൊക്കെ ആകുമ്പോൾ നമ്മുടെ ചാനലൊക്കെ ഇതേപോലെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീഡിയോയിലൂടെ കാണാം കേട്ടോ, വ്ളോഗിൽ കൂടെ കാണാം. അപ്പോൾ ദേ നമ്മൾ വളമൊക്കെ ഒഴിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പിറ്റേ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ നമ്മുടെ ഇത് കോഴിക്കുള്ള തീറ്റ രാവിലെ തന്നെ ചേട്ടൻ പോണതിന് മുന്നേ തന്നെ ഇലയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ പച്ചക്കറി വേസ്റ്റൊക്കെ കൊണ്ടുപോകുന്നുണ്ട് മേലേക്ക്. അപ്പോൾ ഇന്ന് കോഴികൾക്കുള്ള തീറ്റ, പിന്നെ തവിട് ഞാൻ ഓൾറെഡി നനച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം അതിട്ട് കൊടുക്കും. തവിടൊക്കെ തിന്ന് കഴിയുമ്പോൾ വലയല്ല വല വല എന്ന് വരട്ടെ ഇപ്പോൾ ഇല കെട്ടിയിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ പിന്നെ അവരത് കൊത്തിപ്പറക്കി അവർക്ക് ആവശ്യാനുസരണം അത് കഴിച്ചോളും. പിന്നെ പച്ചക്കറി വേസ്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ അതേ താഴെയുള്ള കോഴികൾ കണ്ടാ കൊതിയായിട്ട് വന്ന് നിൽക്കുകയാണ് കേട്ടോ. കൊതിച്ചിപ്പാറു കൊതിച്ചിപ്പാറുന്ന് ഇപ്പോൾ ഒരു തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ചേട്ടൻ. ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ പച്ചക്കറി വേസ്റ്റൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ അത് കിട്ടണ വരെ ഇങ്ങനെ നമ്മുടെ പിന്നാലെ ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വ്ളോഗൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ വ്ളോഗ് വരുമ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. പക്ഷെ എല്ലാവരും മറന്നു പോവാണ് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ. അപ്പോൾ അതേ പിന്നെ മക്കൾസിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ആമിക്കുട്ടീനെ ഫ്രഷാക്കി ആമിക്കുട്ടി ഉറങ്ങി. അപ്പോൾ നല്ല വെയിലാണ് കേട്ടോ, ഒരു 11 മണിയൊക്കെ ആവണുള്ളൂ ആ സമയത്താണ് ആണ്. അപ്പോൾ അത് കാരണമാണ് ഒരു ഇത് ഭയങ്കരമായിട്ട് ഒരു ക്ലാരിറ്റി കുറവ് തോന്നണം കേട്ടോ. അപ്പോൾ നമ്മുടെ കാന്താരിക്ക് മൂപ്പായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കാന്താരി കുറേ മുളക് ചെടിയിൽ നിന്ന് കഴിഞ്ഞാൽ അത് ചെടിക്ക് തന്നെ ദോഷം ചെയ്യും. അപ്പോൾ അങ്ങനെ ആവണത് ആവണത് പൊട്ടിച്ചെടുക്കും കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ വള്ളി റോസില്ലേ, ശരിക്കും എന്താ അതിൻ്റെ പേരെന്ന് എനിക്കറിയില്ല കേട്ടോ. വള്ളി റോസുമ്മ ഒരു കൊല പൂവും മുട്ടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്പുറം സൈഡിലുണ്ട് നമുക്ക് കാന്താരി മുളക്. അപ്പോൾ അതും ദേ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വ്ളോഗൊക്കെ ആയിട്ട് വരാം. പിന്നെ നമ്മുടെ 3-4 പേരായിട്ടാണ് കാണുമ്പോഴൊക്കെ പറയണു, ഇങ്ങനെ കൃഷിയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ചീര വെച്ചു, മുളക് വെച്ചു, അങ്ങനെ 3-4 പേര്, ഒരു 4 പേര് അങ്ങനെ നമ്മൾ ചെയ്യണ കണ്ടിട്ട് വെച്ചു എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും ഒരുപാട് നിങ്ങൾക്ക് ഉള്ള സമയം ഒക്കെ ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ ഒരു മുളക് ചീരയൊക്കെ വെച്ച് അങ്ങനെ ചെയ്യട്ടാ. ഭയങ്കര സന്തോഷമായത് കേട്ടപ്പോൾ. 3-4 പേരായി പറയണു അങ്ങനെ ചെയ്തു, ചീര കിട്ടി, ഫസ്റ്റത്തെ ചീര വിളവെടുത്തു എന്നൊക്കെ. അങ്ങനെ നമ്മൾ ചെയ്യുന്നത് കണ്ടിട്ട് ഒരാൾ ചെയ്തിട്ട് റിസൾട്ടൊക്കെ ഉണ്ടാക്കുകയെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ നെക്സ്റ്റ് വ്ളോഗായിട്ട് വരാം. Thank you.